അല്ലയോ പെൺകുട്ടികളെ, നിങ്ങളെല്ലാവരും പഠനത്തിൻ്റെ തിരക്കിലായിരിക്കുമല്ലോ അല്ലേ? രാവിലെ മുതൽ സ്കൂളിലും കോളേജിലും, അത് കഴിഞ്ഞാൽ സ്പെഷ്യൽ ക്ലാസ്, പിന്നെ വീട്ടിൽ വന്ന ശേഷമുള്ള പുസ്തക പാരായണം. ഇതിനിടയിൽ ആരോഗ്യത്തെ ശ്രദ്ധിക്കാൻ നിങ്ങൾക്കെവിടെന്നാ നേരമല്ലേ? കൗമാരകാലമാണ് പെൺകുട്ടികളുടെ ആരോഗ്യത്തിന് അടിത്തറയൊരുക്കേണ്ട കാലം. വളരുന്ന ഈ പ്രായത്തിൽ ശരിയായ ആരോഗ്യം ഉറപ്പുവരുത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നിങ്ങൾക്ക് സമയമുണ്ടാകില്ല എന്നറിയാം. എങ്കിലും നിങ്ങളുടെ അച്ഛനമ്മമാർ ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കൂ. ഈ പ്രായത്തിൽ നിങ്ങൾക്ക് മതിയായ വ്യായാമം ആവശ്യമാണ്. ആഴ്ചയിൽ 3-4 ദിവസമെങ്കിലും ഇതിനായി അല്പം സമയം നീക്കിവെക്കുക. കൗമാരത്തിൽ മതിയായ പോഷകങ്ങൾ ശരീരത്തിന് ലഭിച്ചാൽ മാത്രമേ യൗവനത്തിലും വാർദ്ധക്യത്തിലും നിങ്ങൾക്ക് ആരോഗ്യമുണ്ടാവുകയുള്ളൂ. അതിന് കലോറി, പ്രോട്ടീൻ, ഫാറ്റ്, കാൽസ്യം, ഇരുമ്പ് ഇവ ആവശ്യത്തിന് വേണം. അതിന് നാരുകൾ അടങ്ങിയ പച്ചക്കറികളും പഴങ്ങളും ധാരാളമായി കഴിക്കുക. കുത്തരി, പയർവർഗ്ഗങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവയിൽ ധാരാളം കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുന്നത് കൊണ്ട് അമിത ഭാരമുണ്ടാവില്ല. എല്ലുകളുടെ വളർച്ചയ്ക്ക് കാൽസ്യം വളരെ ആവശ്യമാണ്. പാലുൽപ്പന്നങ്ങൾ, പച്ചക്കറികൾ, ഡ്രൈ ഫ്രൂട്ട്സ് എന്നിവ ഇതിന് ഉത്തമമാണ്. കൗമാരത്തിൽ ആവശ്യത്തിന് കാൽസ്യം ശേഖരിച്ചാലേ പിൽക്കാലത്ത് കാൽസ്യത്തിൻ്റെ അപര്യാപ്തത ഒഴിവാക്കാനാവൂ. ബ്രേക്ക്ഫാസ്റ്റ് എന്നാൽ ബ്രെയിൻ ഫുഡാണ്. ഒരു കാരണവശാലും ഇത് ഒഴിവാക്കരുത്. കൂടാതെ ദിവസവും 8-10 ഗ്ലാസ് വെള്ളം കുടിക്കണം. ചില സ്കൂളുകളിലെ ടോയ്ലറ്റ് ശുചിത്വമുള്ളതായിരിക്കില്ല. ടോയ്ലറ്റിൽ പോകാൻ മടിച്ച് പെൺകുട്ടികൾ വെള്ളം കുടിക്കാതെ ഇരിക്കും. രാവിലെ മുതൽ വൈകുന്നേരം വരെ മൂത്രം പിടിച്ചു വയ്ക്കുന്നത് യൂറിനറി ഇൻഫെക്ഷന് കാരണമാകും. മുടികൊഴിച്ചിൽ, അമിതവണ്ണം, അമിതമായ രോമവളർച്ച ഇവയെല്ലാം കാണപ്പെടുന്നുണ്ടെങ്കിൽ അത് PCODയുടെ ലക്ഷണമാണ്. കൗമാരക്കാരെ ബാധിക്കുന്ന ജീവിതശൈലി രോഗങ്ങളിൽ പ്രധാനമാണിത്. ഈ സാഹചര്യങ്ങളിൽ വിദഗ്ധനായ ഒരു ഡോക്ടറുടെ ഉപദേശം തേടുക. കൗമാരക്കാരിൽ അമിതവണ്ണം ഉണ്ടാകുന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കഴിവതും വറുത്തതും പൊരിച്ചതുമായ സാധനങ്ങൾ ഒഴിവാക്കുക. എണ്ണയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. ഒപ്പം ഫാസ്റ്റ് ഫുഡ്, ബേക്കറി പലഹാരങ്ങൾ കഴിക്കുന്നതിലും നിയന്ത്രണം ആവശ്യമാണ്. കൗമാരക്കാരിൽ ശരീര വളർച്ചയ്ക്ക് വളരെ ആവശ്യമുള്ള ഘടകമാണ് അയൺ. മത്സ്യം, മാംസം, മുട്ട, ഡ്രൈ ഫ്രൂട്ട്സ്, മുന്തിരി, നെല്ലിക്ക ഇവയിൽ അയൺ അടങ്ങിയിട്ടുണ്ട്. ഒപ്പം ഒരു കാര്യം കൂടി, പെൺകുട്ടികൾ 12-ാമത്തെ വയസ്സിൽ സെർവിക്കൽ ക്യാൻസറിനെതിരെയുള്ള വാക്സിൻ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഗർഭാശയഗളത്തെ ബാധിക്കുന്ന അർബുദം തടയാൻ ഈ വാക്സിൻ സഹായിക്കും. കുട്ടിക്കാലത്ത് റുബെല്ല വാക്സിൻ എടുക്കാത്തവർ കൗമാരപ്രായത്തിൽ ഈ വാക്സിനും എടുക്കണം. ഈ വാക്സിൻ എടുത്തില്ല എങ്കിൽ മുതിർന്നു കഴിഞ്ഞ് ഗർഭിണിയാവുമ്പോൾ റുബെല്ല ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും, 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 കാരണമാകും.